നമ്മളിൽ പലരും അനാവശ്യമായിട്ടുള്ള ടെൻഷനും വേവലാതികളും അതുപോലെ തന്നെ ഇൻട്രോവേർട്ട് ആളുകളും നമുക്കിടയിൽ ഒരുപാടുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. അനാവശ്യ വേവലാതികൾ പലപ്പോഴും നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയും മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ഈ വേവലാതികൾ ഉണ്ടാവുന്നത് എന്നും അവ എങ്ങനെ ഒഴിവാക്കുമെന്നും നമുക്ക് നോക്കാം. അതായത് അനാവശ്യ വേവലാതികളുടെ കാരണങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. ഈ വേവലാതികൾക്ക് അല്ലെങ്കിൽ പേടികൾക്ക്, ടെൻഷൻസിന് പല കാരണങ്ങളുണ്ടാവും. അവയിൽ ചിലത് നമുക്ക് നോക്കാം. അതായത് ഭയം. ഭാവി എന്താകുമെന്നറിയാത്തത് പലപ്പോഴും ആളുകളെ ഭയപ്പെടുത്താറുണ്ട്, വേവലാതിപ്പെടുത്താറുണ്ട്. നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തകൾ വേവലാതി കൂട്ടും. ഓവർ തിങ്കിങ്. ഒരു കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും മോശം സാധ്യതകളെക്കുറിച്ചും മാത്രം ചിന്തിക്കുന്നത് വേവലാതി വർദ്ധിപ്പിക്കും. പലപ്പോഴും നമ്മളുടെ സാഹചര്യങ്ങൾ നമ്മളുടെ നിയന്ത്രണത്തിലല്ല എന്ന് തോന്നുമ്പോൾ വേവലാതിപ്പെടാൻ തുടങ്ങും. കഴിഞ്ഞകാല അനുഭവങ്ങൾ, അതായത് മുൻപ് സംഭവിച്ച മോശം അനുഭവങ്ങൾ ഭാവിയിലും ആവർത്തിക്കുമെന്ന ഭയം വേവലാതിക്ക് കാരണമാവും. വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും നെഗറ്റീവ് കാര്യങ്ങൾ അമിതമായി കാണുന്നത് ലോകം അപകടകരമാണെന്ന് തോന്നൽ ഉണ്ടാവുകയും വേവലാതി വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല, സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദം, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന ചിന്ത, അല്ലെങ്കിൽ സമൂഹത്തിന്റെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരണമെന്ന ചിന്ത എന്നിവയെല്ലാം ഈ വേവലാതിയും അമിത ടെൻഷനും ഉണ്ടാക്കാം. അതുപോലെ തന്നെ ശാരീരിക കാരണങ്ങൾ, ഉറക്കക്കുറവ്, പോഷകാഹാരക്കുറവ്, കഫീൻ അല്ലെങ്കിൽ മറ്റു ഉത്തേജക വസ്തുക്കളുടെ അമിത ഉപയോഗം എന്നിവ ഈ പറഞ്ഞ വേവലാതിയും അമിത ടെൻഷനും ഓവർ തിങ്കിങ് വർദ്ധിപ്പിക്കാൻ കാരണമാകും. അനാവശ്യ വേവലാതികൾ ഒഴിവാക്കാനുള്ള വഴികൾ നമുക്ക് നോക്കാം. വേവലാതികൾ പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കില്ലെങ്കിലും അവയെ നിയന്ത്രിക്കാനും കുറയ്ക്കാനും ചില കാര്യങ്ങൾ നമുക്ക് സഹായിക്കും. ആദ്യം പ്രശ്നങ്ങൾ തിരിച്ചറിയുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേവലാതി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക. അത് ഒരു ഡയറിയിൽ എഴുതി വയ്ക്കുക. നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചാണോ വേവലാതിപ്പെടുന്നത്, അതോ നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ചാണോ എന്ന് തിരിച്ചറിയുക. നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ പരിഹാരം കണ്ടെത്താൻ പരമാവധി ശ്രമിക്കുക. നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഭയപ്പെടുന്നത് നിർത്തി അതിനെ അംഗീകരിക്കാൻ ആദ്യം പഠിക്കണം. പ്രശ്ന പരിഹാര മാർഗങ്ങൾ ആദ്യം കണ്ടെത്തണം. ഒരു പ്രശ്നത്തെക്കുറിച്ച് വേവലാതിപ്പെടുന്നതിന് പകരം അതിന് എന്ത് പരിഹാരം കണ്ടെത്തണം ചിന്തിക്കുക. ആ പ്രശ്നത്തെ ചെറിയ ഭാഗങ്ങളാക്കി തിരിച്ച് ഓരോന്നിനും പരിഹാരം കാണാൻ ശ്രമിക്കുക. ചിന്തകളെ മാറ്റിവിടുക, അതായത് നമുക്ക് വരുന്ന ചിന്തകളെ റൂട്ട് തിരിച്ചു വിടുക. അനാവശ്യ ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോൾ ശ്രദ്ധയെ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് മാറ്റുക. ഒരു പുസ്തകം വായിക്കുക, പാട്ട് കേൾക്കുക, സുഹൃത്തുക്കളുമായി സംസാരിക്കുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഹോബിയിൽ ഏർപ്പെടുക. റിലാക്സേഷൻ ടെക്നിക്കുകൾ പരിശീലിക്കുക. ആഴത്തിലുള്ള ശ്വാസമെടുക്കാനുള്ള വ്യായാമങ്ങൾ, ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ്, ധ്യാനം, മെഡിറ്റേഷൻ, യോഗ എന്നിവ ചെയ്യുന്നത് മനസ്സിനെ ശാന്തമാക്കാനും പിരിമുറുക്കം കുറയ്ക്കാനും സഹായിക്കും. പതിവായി വ്യായാമം, ഒരു ദിവസം കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുന്നത് മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക. കഫീൻ, അമിത മധുരം എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. മതിയായ ഉറക്കം, ദിവസവും 8 മണിക്കൂർ ഉറങ്ങുന്നത് ശരീരത്തിനും മനസ്സിനും വിശ്രമം നൽകും. ഇങ്ങനെയുള്ള ഈ ഒരു സമയം, അതായത് വേവലാതി അല്ലെങ്കിൽ ടെൻഷൻ അല്ലെങ്കിൽ ഒരു ഓവർ തിങ്കിങ്, അതിനുവേണ്ടി ഒരു സമയം നിശ്ചയിക്കുക. അതായത് ദിവസത്തിൽ ഒരു 20 മിനിറ്റ് മാത്രം ഇതിനുവേണ്ടി സമയം കണ്ടെത്തുക. ആ സമയത്ത് മാത്രം എല്ലാ ടെൻഷൻസും മാറ്റി ഇതിനുവേണ്ടി ഒരു സമയം കണ്ടെത്തുക ആദ്യം. അതായത് ദിവസത്തിൽ 15 മുതൽ 20 മിനിറ്റ് വരെയാണ് എനിക്ക് വേവലാതിപ്പെടാൻ അല്ലെങ്കിൽ പേടിക്കാൻ അല്ലെങ്കിൽ ഓവർ തിങ്കിങ് ചെയ്യാനുള്ള സമയമെന്ന് നിശ്ചയിക്കുക. ആ ഒരു സമയം ആദ്യം കണ്ടെത്തുക. ആ സമയത്ത് മാത്രം എല്ലാ ടെൻഷൻസിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. മറ്റു സമയങ്ങൾ വേവലാതി വരുമ്പോൾ ഇതിനെ ഞാൻ പിന്നീട് സമയം കണ്ടെത്തും എന്ന് സ്വയം പറയുക. അതുപോലെ തന്നെയാണ് സാമൂഹിക ബന്ധങ്ങൾ. സുഹൃത്തുക്കളോടും കുടുംബങ്ങളോടും നിങ്ങളുടെ ആശങ്കകൾ പങ്കുവയ്ക്കുക. ഒറ്റപ്പെടാതിരിക്കുക. മറ്റുള്ളവരുമായി സംസാരിക്കുന്ന ആശ്വാസം നൽകും. അതായത് അനാവശ്യ വേവലാതികൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിക്കുമെന്ന് തോന്നുന്നെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ, അതായത് കൗൺസിലർ, സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റ് എന്നിവരുടെ സഹായം തേടാൻ മടിക്കരുത്. അവർക്ക് ശരിയായ രോഗനിർണയം നടത്താനും ഉചിതമായ ചികിത്സ നിർദ്ദേശിക്കാനും കഴിയും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് അനാവശ്യ വേവലാതികളെയും ഓവർ തിങ്കിങ്, ടെൻഷൻസ് തുടങ്ങിയവ നിയന്ത്രിക്കാനും കൂടുതൽ സമാധാനപരമായ ജീവിതം നയിക്കാനും നിങ്ങളെ സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank.